എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സു സുപ്രധാനമായ അറിയിപ്പാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്, നാളത്തെ ബസ് സമരം സ്കൂളുകളെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് നമുക്ക് ബാധിക്കുമെന്നും പറയാം, ബാധിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നാളെയും മറ്റന്നാളും അവധി അവധി ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിനെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്, നാളത്തെ ബസ് സമരം സ്കൂളുകളെ ബാധിക്കുമെന്നുള്ളത്. നമുക്ക് ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ സ്കൂളുകളെ ബാധിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ വിദ്യാർത്ഥികളും തൊണ്ണൂറ് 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 ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ വിദ്യാർത്ഥികളും സ്വകാര്യ പ്രൈവറ്റ് ബസ്സുകളെ ആശ്രയിച്ചാണ് സ്വകാര്യ പ്രൈവറ്റ് ബസ്സുകളെ ആശ്രയിച്ചാണ് സ്കൂളുകളിൽ എത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ K S R T C നാളെ കൂടുതൽ സർവീസ് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ, കേരളത്തിലെ ഏറ്റവും അധികം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വിദ്യാർത്ഥികളും സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ചാണ് സ്കൂളുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ നാളെ സ്കൂളുകളെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കണക്കിന് ബാധിക്കും. കാരണം നിരവധി വിദ്യാർത്ഥികൾക്ക് നാളെ സ്കൂളിൽ എത്താൻ പറ്റുകയില്ല. അത് പറഞ്ഞു. അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുത്തനെ കുറവായിരിക്കും. വളരെ കുറച്ച്, വളരെ വിരലിലെണ്ണാവുന്ന കുട്ടികൾ മാത്രമേ നമ്മുടെ ക്ലാസ്സുകളിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. കാരണം കൂടുതൽ വിദ്യാർത്ഥികളും സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ച് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ പൂർണ്ണമായും അവധി ലഭിക്കാനുള്ള സാധ്യത. മറ്റന്നാൾ എന്നുള്ളത് ദേശീയ പണിമുടക്കാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസം ഒമ്പത് മറ്റന്നാൾ പാല്, പത്രം, അതുപോലെ തന്നെ മരുന്ന് ഉൾപ്പെടെയുള്ളവയെ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ദേശീയ പണിമുടക്കാണ്. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. നാളത്തെ അവധി സ്കൂളുകളെ ബാധിക്കുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും പറയാൻ സാധിക്കുന്നത് സർക്കാർ അവധി പ്രഖ്യാപിക്കില്ല. കാരണം ഇതുപോലുള്ള ബസ് സമരവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവധി ലഭിക്കാറില്ല. പക്ഷേ എന്താണ്, താല്പര്യമുള്ളവർ പോകും, താല്പര്യമുള്ളവർ പോവാതിരിക്കും. അത് തന്നെയാണ് കാര്യം. അപ്പോൾ സ്കൂളുകളിൽ ആൾക്കാർ കുറവായിരിക്കും. കാരണം കൂടുതൽ, ഞാൻ പറഞ്ഞു, കൂടുതൽ പേരും സ്വകാര്യ ബസ് സർവീസിനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ പുതിയ കാണുന്നവരെ founder subscribe the career Team for watching. Bye.